ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ രാവിലെ തന്നെ തട്ടിക്കൂട്ടി പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. പകുതി ചപ്പാത്തി ഉണ്ടാക്കിയാണ്ട് വീണ്ടും ഓടിട്ടോ. അപ്പം നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല മക്കളെ. നമ്മളെ റിതുവിന് വെയ്യായിട്ട് ഛർദ്ദിച്ചിട്ട് വയറ് വേദനിച്ചിട്ട് ഒരു ഭക്ഷണം കഴിക്കണില്ല കേട്ടോ. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ക്ലിനിക്ക് കാണിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എനിക്കൊരു സമാധാനമല്ല, നല്ലൊരു ഫിസിഷ്യനെ കാണിക്കണം പറഞ്ഞു. ഫിസിഷ്യനെ പോയി കാണിച്ചു കേട്ടോ മഞ്ചേരി. അപ്പം നല്ലോണം ഉണ്ട് മഞ്ഞപ്പിത്തം, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ. സാധാരണ മഞ്ഞപ്പിത്തത്തിന് അങ്ങനെ അഡ്മിറ്റൊന്നും ചെയ്യൂല, മരുന്ന് തരലാണ്. അപ്പോൾ ഈ കുട്ടിക്ക് നല്ലോണം ഉണ്ട്, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, വീട്ടിൽ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കാക്കു പറഞ്ഞു, ഞങ്ങളിവിടെ മഞ്ചേരി തന്നെയാണ്, നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാം സാറേ, കുട്ടികളൊക്കെ ചെറിയ ബേബികളുണ്ട്, അവിടെ ആരുമില്ല നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു, എന്തായാലും അഡ്മിറ്റ് ചെയ്യണം, കുട്ടിക്ക് നല്ലോണം ഉണ്ട് മഞ്ഞപ്പിത്തം, അങ്ങനെ നിങ്ങൾ പിടിച്ചിട്ട് അഡ്മിറ്റ് ആക്കൊന്നുമല്ല പറഞ്ഞു. എന്തായാലും ഞാൻ രണ്ട് ദിവസം മരുന്ന് തരാം, എന്നിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കണ്ട് പെട്ടെന്ന് വരണം കേട്ടോ പറഞ്ഞു. അപ്പോൾ പോന്നു കേട്ടോ. അങ്ങനെ മരുന്ന് വാങ്ങി പോന്നു. പിന്നെ ചെറുക്കൻ നേരം വെളുക്കോളം ഛർദ്ദിച്ചിട്ടും വയറ് വേദനിച്ചിട്ടൊക്കെ കരയുക. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ തന്നെ വേറെ ഡോക്ടറെ ഒന്ന് ഒന്നും കൂടി മാറ്റി കാണിച്ചു നോക്കിട്ടോ. മാറ്റി കാണിക്കുക പറഞ്ഞാൽ ആ ടെസ്റ്റുകളൊക്കെ ഞാൻ നമ്മളെ ഇച്ചുവിനെ കാണിക്കണ്ടല്ലോ, പീഡിയാട്രീഷ്യൻ പെരിന്തൽമണ്ണ ഫൈസൽ സാറ്. അപ്പോൾ സാറിനൊന്ന് മെസ്സേജ് വിട്ടുകാണ്ട് വാട്സപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. സാറിന് എന്തുണ്ടെങ്കിലും ഞാൻ വാട്സപ്പ് ചെയ്യലാട്ടോ. അത് ഞങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഈ ആസ്മ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ, അത് എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഡോക്ടറോട് ഞാൻ പേഴ്സണലായി വിളിച്ച് കാണ്ട് ഇങ്ങനെ മെസ്സേജ് വിട്ടു വാട്സപ്പിൽ, സാറേ ഇതൊന്ന് നോക്കി ഇങ്ങനെ അഡ്മിറ്റ് ആക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ബേബിയാളൊക്കെ അല്ലേ അല്ലേ പകരുമോ, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു കണ്ട്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ സാറ് പറഞ്ഞു, ആ മെഡിസിൻ വാങ്ങല്ലേ, ഈ ഇങ്ങോട്ട് വാ ഡോക്ടറെ കാണിക്കാൻ വാ എന്ന് പറഞ്ഞു. അതിൽ കാക്കു എന്ത് കാട്ടി, പെരിന്തൽമണ്ണ പോയി ഫൈസൽ സാറെ പോയി കാണിച്ചു കേട്ടോ. കാണിച്ച് സാറ് വേറെ എന്തോ വലിയ ടെസ്റ്റും കൂടി എഴുതി കേട്ടോ, ബ്ലഡ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും എമർജൻസി ആയിട്ട് അഡ്മിറ്റ് ചെയ്യണം, വീട്ടിൽ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഡോക്ടർ തന്നെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഡോക്ടർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം അങ്ങനെ പിടിച്ചിട്ട് കണ്ടൊന്നും അഡ്മിറ്റ് ചെയ്യൂല എന്ന് എനിക്കറിയാം. അതാ ഞാൻ ഡോക്ടറെ പോയി കാണിച്ചത് കേട്ടോ. ഡോക്ടർക്ക് വാട്സപ്പ് ചെയ്ത് ചോദിച്ചതും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും അഡ്മിറ്റ് ചെയ്യുക, ഇഞ്ചക്ഷൻ കയറട്ടെ നാലഞ്ച് ദിവസം, എന്നിട്ട് നമുക്ക് മെഡിസിൻ മേലൊക്കെ തീരാറുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ആയുർവേദ മരുന്നൊക്കെ കൊടുക്കുകയും ചെയ്യാമല്ലോ, കേരളയിലൊക്കെ കൊടുക്കാം. എന്തായാലും ഡോക്ടർമാർ പറയണ നമ്മൾ കേൾക്കണം, മെഡിസിനും കൊടുക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നമ്മളെ ചികിത്സകളും ചെയ്യാം. അല്ലാതെ അവർ പറയണ കേൾക്കാതെ പിന്നെ എന്തെങ്കിലും ആയാൽ അവരുടെ അടുത്തേക്ക് തന്നെയല്ലേ നമ്മൾ ഓടി ചെല്ലേണ്ടത് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക്. അപ്പം അതിന് നിൽക്കണ്ട. മഞ്ഞപ്പിത്തം വലിയ പ്രശ്നമുള്ള കാര്യമാണോ താത്താ ചോദിക്കുന്നുണ്ട്. അത് പ്രശ്നമുള്ള കാര്യം തന്നെ കേട്ടോ. നമ്മൾ ലിവറിനും ബ്ലഡിലൊക്കെ കലർന്നു കഴിഞ്ഞാൽ പിന്നെ മരണം വരെയൊക്കെ സംഭവിക്കും. അതറിയണോൽക്കും അറിയാം, ഉണ്ടായോൽക്കും അറിയാം കേട്ടോ. ഞാൻ ചെറിയ സിസ്റ്ററൊക്കെ ആയതുകൊണ്ട് പറയാണ്. അപ്പം മഞ്ഞപ്പിത്തം പേടിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കണം നല്ലോണം. അപ്പം അവിടെ അഡ്മിറ്റ് ആയാൽ കാക്കു നിൽക്കാൻ പറ്റൂല, വാർഡിൽ സ്ത്രീകളെ നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞപ്പോൾ പിന്നെ റൂമൊക്കെ എടുക്കണം. അപ്പം അതൊക്കെ നമുക്ക് കഴിയില്ലല്ലോ. അപ്പം അവിടുന്ന് വല്ലാത്തൊരു സിറ്റുവേഷൻ ആയപ്പോൾ ഞാൻ പറഞ്ഞു കാക്കുവിനോട്, നമുക്ക് ഏട്ടത്തിയും വിളിച്ചു പറഞ്ഞു കേട്ടോ, മഞ്ചേരി കാണിക്കുന്ന ഞാനും ഏട്ടത്തിൻ്റെ മോനൊക്കെ ഉണ്ട്, അവരൊക്കെ മാറി നിന്നോളാം, ഈ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. അപ്പം എന്തായാലും ഞാൻ എന്ത് ചെയ്തു, കാക്കുവിനോട് പറഞ്ഞു നിങ്ങൾ നേരിട്ട് മഞ്ചേരിക്ക് പോരി, മാനു ഹോസ്പിറ്റലിലേക്ക് പോരി, ഞാൻ അവിടെ വർക്ക് ചെയ്തീനല്ലേ, അവിടെ ഒരു ഫിസിഷ്യനെ കാണിക്കാമെന്ന് പറഞ്ഞു. അവിടെ നമ്മൾ വർക്ക് ചെയ്തീനൊക്കെ അല്ലേ, അപ്പം നമ്മൾ അറിയണ സ്റ്റാഫും ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കാക്കു നേരിട്ട് അങ്ങോട്ട് കൊടുന്നു കേട്ടോ. ഞാനും തന്നെ ഇവിടുന്ന് പോയി, ഒരു ബേബിനെ ഷെയ്മോളെടുത്താക്കി, ഒരു ബേബിനെയും കൊണ്ട് ഞാൻ പോയി, ഏട്ടത്തി അവിടുന്ന് വന്നു കേട്ടോ. അപ്പോൾ അതിന് ഋതു പറ്റ കുഴങ്ങി ക്ഷീണിച്ചിരുന്നു. ഡോക്ടറിന് വേറെ ടെസ്റ്റും ചെയ്തപ്പം പറഞ്ഞതല്ലേ നല്ല ക്ഷീണം വരും, കുട്ടി വീണു പോകുമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ എന്തായാലും അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇനി നോക്കിയിട്ട് കാര്യമല്ല, അവിടെ അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. അവിടെ ഏട്ടത്തിൻ്റെ മോന് നിൽക്കുന്നുണ്ട് കേട്ടോ, കാക്കുണ്ട്. പിന്നെ എനിക്ക് പോവാൻ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ പോവാം. അപ്പോൾ ഓന് പറഞ്ഞേക്കാലെ പാക്കിങ് ആട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് ഇവരിങ്ങനെ കരയുക. അപ്പം ഇനി വയറുവേദന, ഛർദ്ദിക്കൽ, പിന്നെ എനിക്ക് ബേബിയാളില്ലോണ്ട് ഒരു ചെറിയൊരു പേടി കേട്ടോ. ബേബികൾക്കൊക്കെ ചെറിയ പനിയൊക്കെ അല്ലേ അല്ലേ, അപ്പം പെട്ടെന്ന് പകർന്നു പോവാന്നൊക്കെ കരുതിയിട്ട്. പിന്നെ കുട്ടികളല്ലേ, അവനും ഇല്ല പാത്രമൊക്കെ ഞാൻ മാറ്റിച്ചാലും പിന്നെ അതൊക്കെ പോയി എടുക്കും. നമ്മൾ ശ്രദ്ധിക്കണ്ട. എന്തായാലും നാലഞ്ച് ദിവസം ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വരട്ടെ, എന്നാൽ പിന്നെ ഇവിടുന്ന് ബാക്കിയില്ലേ നമുക്ക് ശ്രദ്ധിക്കാമല്ലോ. വലിയ ഗൗരവമല്ലോ മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ തൂക്കാപാത്രവും കാര്യങ്ങളും എല്ലാം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. ഒരു അഞ്ചാറ് ഡ്രസ്സൊക്കെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ വാങ്ങിയിരുന്നു കേട്ടോ. അതാണ് ഞാൻ ആ കാണിച്ചു തന്നിരുന്നു കേട്ടോ. ഒരു മൂന്നാല് ടീഷർട്ടും പിന്നെ രണ്ട് ട്രൗസറൊക്കെ വാങ്ങിച്ചിരുന്നു, ഇനി ഹോസ്പിറ്റലിലൊക്കെ നിൽക്കണല്ലേ എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്തു കേട്ടോ ഞാൻ. വെള്ളവും പിന്നെ പാത്രവും കഞ്ഞിപ്പാത്രവും കാര്യങ്ങളൊക്കെ, പിന്നെ മാസ്കും കാര്യങ്ങളൊക്കെ നമ്മളടുത്തുണ്ടല്ലോ, അതൊക്കെ ഞാൻ അതിക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ടോ. കാക്കൂനോട് പറഞ്ഞ് ഞാൻ അതൊന്നും ഇനി വാങ്ങിക്കണ്ട, അതൊക്കെ ഇവിടെ ഉണ്ടല്ലോ പറഞ്ഞു. കഴുകി കഴുകി വൃത്തിയാക്കിക്കാണ്ട് ഞാനതൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു. ഒരു പായ ഉണ്ടായിന്, പായും മടക്കിക്കാണ്ടൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ലേശം പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ തൂക്കാപാത്രവും ചുടുവെള്ളം ഒക്കെ നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട എല്ലാ കാര്യങ്ങളും ഒക്കെ എടുത്തുകാണ്ട് വെച്ചിട്ടോ. ഇതെനിക്ക് ഞാനൊരു മൂന്ന് പാത്രം വാങ്ങിച്ചതായിരുന്നു കേട്ടോ. കുറേ മുന്നേ ഇതിലൊരു ചേച്ചി വന്നപ്പോൾ വാങ്ങിച്ചതായിരുന്നു. നല്ല ചൂടാറാത്ത നല്ല ക്വാളിറ്റിയിലെ പാത്രം കേട്ടോ. ഇതിൻ്റെ മൂന്നെണ്ണം ഉണ്ട്, ഇതിൻ്റെ വലുതൊന്നും കൂടി ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ചൂടുള്ള സാധനങ്ങളൊക്കെ അതിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കും കേട്ടോ ചൂട്. അതിൻ്റെ കൂട്ടാൻ പാത്രത്തിലൊക്കെ അങ്ങനെ തന്നെ ഞാൻ പത്തിരിയൊക്കെ ചൂടുമ്പോൾ അതിൻ്റെ വലിയ പാത്രത്തിലൊക്കെ അങ്ങനെ ആക്കി വെക്കലുണ്ട് കേട്ടോ. നമ്മൾ നോൽമ്പിനൊക്കെ ചിലപ്പോൾ പത്തിരിയും ചെറുകടിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പം അങ്ങനെ പാത്രത്തിൽ ഈ പാത്രത്തിലൊക്കെ ആക്കി വെക്കും. നല്ല ക്വാളിറ്റിയിലെ പാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ചോറൊന്നും വെച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഇച്ചുമ്മാനെ ഞാൻ പെട്ടെന്ന് മാറ്റി ഒരുക്കി കേട്ടോ. ഷെയ്മോളും ഉണ്ട്, ഷെയ്മോളൊന്ന് പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു ഇപ്പം എല്ലാം കൂടി ആവുമ്പോഴേ പെട്ടെന്ന് ഇവരെ പറഞ്ഞയക്കലും പിന്നെ ബേബി ആൾക്കാണെങ്കിൽ പനിയൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ഈ പോവല്ലേ, ഇന്ന് ഇവിടെ നിൽക്ക്, അല്ല അപ്പം നമുക്ക് സഹായത്തിന് ആരുമില്ലല്ലോ, തൽക്കാലം ഈ വന്ന് ഇവിടെ നിൽക്ക്, നാളെ മുതൽ ക്ലാസ്, നാളെ ശനിയാഴ്ചയല്ലേ, ശനി ഞായർ ഒഴിവല്ലേ, പിന്നെ ഇപ്പോൾ തിങ്കളാഴ്ചയല്ലേ ക്ലാസ്സുള്ളൂ. പിന്നെ ഓള് പറയുന്നുണ്ട് പരിപാടിയാണ് ഉമ്മ സ്കൂളിൽ, അപ്പോൾ അതിൻ്റെ ഒപ്പനയും ഇതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, ഞാൻ നിന്നരന്ന് പറഞ്ഞു. ഓളുണ്ടായാൽ പിന്നെ കുറേ ഒരു സമാധാനമാണ്. ടിൻസ് ബേബിയൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മൾ ഒറ്റക്കൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര ഇടങ്ങേറാണ്. കണ്ടോ, ഒരു കാലിക്കുപ്പിയൊക്കെ വാങ്ങി. ഞാൻ കാക്കുവിനോട് പറഞ്ഞു പോകുമ്പോൾ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട്, ജ്യൂസ് പറഞ്ഞാൽ കരിമ്പ് ജ്യൂസോ കരിക്കും വെള്ളമൊക്കെ വാങ്ങിച്ചാൽ മതി പറഞ്ഞു ഞാൻ കേട്ടോ. എന്താ വെച്ചാൽ മറ്റേ വെള്ളത്തിലൊക്കെ ഉണ്ടാവും, ഈ വെള്ളത്തിൽ നിന്ന് പകർന്നതായിരിക്കും. ഡോക്ടർ ചോദിച്ചു കേട്ടോ, വെള്ളം എവിടുന്നേലും കുടിച്ചിരുന്നോ ഒക്കെ ചോദിച്ചു. പുറത്തുനിന്ന് എന്തെങ്കിലും വെള്ളം കുടിച്ചിരുന്നോ? ഓന് സ്കൂളിൽ പോണേല്ലേ, അപ്പോൾ ഉച്ചക്കൊക്കെ പോരുമ്പോൾ ദാഹിക്കുമ്പോൾ വെള്ളമൊക്കെ കുടിക്കും. അവിടുന്ന് ലൈം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കുടിച്ചിക്കും വേണമെങ്കിൽ, അതായിരിക്കും. പിന്നെ ലീനു കണ്ടോ, ലീനു നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ലീനുവിന് എന്തോ ഒരു സംശയം കുടുങ്ങിയിട്ടുണ്ട്. ലീനു കരയുണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ കൂടെ. ഞാനും പോരുന്നുണ്ട്. അവർക്കൊന്നും ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് രാവിലെ നേരം വെളുത്ത പറഞ്ഞ് ഞാൻ പോണില്ല, സൂചി കുത്താനല്ലേ, എത്രങ്ങാനും കുത്തിന്റെ കയ്യുമ്മലൊക്കെ കുത്തിക്കണ്, ഇനിയും കുത്താനല്ലേ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഈ മിണ്ടാതെ നിന്നോ, അത് മാറ്റിയിട്ട് വാ, കുട്ടികളൊക്കെ അല്ലേ അല്ലടാ ബേബികളൊക്കെ പറഞ്ഞു. ഓനിങ്ങനെ ഛർദ്ദിക്കും ചെയ്യാം. ഛർദ്ദിൽ വരുമ്പോൾ നമുക്ക് കുട്ടികൾ ബേബികളൊക്കെ ഉണ്ടാവുമ്പോഴേ അവരിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഛർദ്ദിക്കൊക്കെ ചെയ്യുമ്പോഴേ കുട്ടികളെ മുട്ടത്തണ ആകൊക്കെ അല്ലേ, നമ്മൾ മാക്സിമം വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഇങ്ങനെ കാണുമ്പോൾ വൃത്തിയില്ലാതായി തോന്നുകയാണ്. അത് നന്നാക്കിയൊക്കെ അടിയൊക്കെ നിലൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവില്ലേ നിങ്ങൾക്കൊക്കെ? എന്തായാലും എല്ലാം ശരിയാവും. അപ്പം അതൊക്കെ പാക്ക് ചെയ്തിട്ടോ ഞാൻ താഴെ കാണിച്ചു തരാമെന്ന് പറയായിരുന്നു. ബേബികൾ അവിടെ ഉണ്ട് കേട്ടോ, താഴെ നിലത്ത് കളിക്കുകയാണ്. ഓലും തന്നെ എന്താ അപ്പം ഇത് പരിപാടി എന്ന് കരുതിക്കാണ്ട് ഉമ്മ അവിടെ കരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് പിന്നെ ആകെ ബേജാറാണ്, എല്ലാം കൂടിയും ടെൻഷനും ഒക്കെ പാടെ. ഞാൻ പറഞ്ഞു ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ആരും ഇല്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും പറഞ്ഞു അല്ലേ. അങ്ങനെയല്ലേ നമ്മൾ പറയാം. ഞാൻ എപ്പോഴും അങ്ങനെ പറയാട്ടോ. ഞാൻ എൻ്റെ അച്ഛനൊക്കെ തീരെ വയ്യാതായപ്പോൾ ഞാൻ തന്നെയായിരുന്നു കൊണ്ടുപോയി നടക്കലും എല്ലാ കാര്യവും. അന്ന് കാക്കു സൗദിയിലായിരുന്നു. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആരെങ്കിലും ഉണ്ടാവും. പിന്നെ ഇപ്പം ഇത് സ്ഥിരം പോകുമ്പോൾ ആരപ്പം ഇതിനൊക്കെ കിട്ടണ്? പിന്നെ നമ്മളെ അതിനെ അതിനൊക്കെ ആളുകൾ വേണം. നമ്മളെ ഉമ്മമാർക്കൊക്കെ വെയ്ക്കണം അല്ലേ. ഉമ്മമാർക്കൊന്നും വയ്യെങ്കിൽ കഴിഞ്ഞു മക്കളെ. നമ്മളെ ഉമ്മമാർക്കൊക്കെ വയ്യാതായാൽ കഴിഞ്ഞു. എല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലാണ് അല്ലേ. ഉമ്മാരുണ്ടാവുമ്പോൾ നമ്മളൊന്നും അറിയേണ്ടില്ല. എൻ്റെ അമ്മാക്കൊക്കെ എല്ലാത്തിനും ഓടി നടന്ന് എല്ലാം എല്ലാ ഹോസ്പിറ്റലും കാര്യം എല്ലാം ഉമ്മ തന്നെയായിരുന്നു എല്ലാവർക്കും കേട്ടോ. അപ്പം ഉമ്മാക്ക് പറ്റ വയ്യാതായിട്ട് ഞാൻ പറഞ്ഞു കാര്യമൊന്നും വേണ്ട, മിണ്ടാതെ നിൽക്കുക, അതൊക്കെ അതിനൊക്കെ ഒരു ഇതുണ്ടാവും പറഞ്ഞു ഞാൻ. ആരില്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും പറഞ്ഞ പോലെ. അപ്പം നമ്മൾ മാനുക്കാക്ക വന്നിട്ടുണ്ട് കേട്ടോ. മാനുക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയാണ്, മാനുക്കാക്കയാണ് കേട്ടോ ഡ്രൈവർ. അപ്പോൾ കാക്കു ഇനി വണ്ടും കൊണ്ട് പോയാൽ ശരിയാവില്ലല്ലോ അഡ്മിറ്റൊക്കെ ആവുമ്പോൾ. ലീനു കരയുന്നുണ്ട് കേട്ടോ, പോവാൻ കരയാണ്, നല്ല കരച്ചിലാണ്. ഇത് എം എസ്ക്ക് പോണീൻ്റെ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞില്ല മക്കളെ, എല്ലാം കൂടി ആയിട്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരം ഞാനിതാ മാനൂല് പോയി. അപ്പോൾ അതിൻ്റെ റിതു ഇങ്ങോട്ട് കുഴഞ്ഞിരുന്നു കേട്ടോ. ഛർദ്ദിച്ചിട്ട് ഡോക്ടർ കണ്ടപ്പോൾ തന്നെ ചീത്തയും പറഞ്ഞു കേട്ടോ. എന്താ അപ്പം അത് കുട്ടി കുഴഞ്ഞ് വീഴൂലേ, ഞങ്ങൾ നമ്മൾ മൂന്നാല് ഡോക്ടർമാരൊക്കെ മാറി കാണിച്ചില്ല. അങ്ങനെ കാണിക്കാൻ പാടില്ല ശരിക്കും, എനിക്കറിയണതാണ്. ഞാനെന്നാലും നമ്മൾ അഡ്മിറ്റൊന്നും ഒഴിവാവുമൊക്കെ കരുതിക്കാണ്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏട്ടത്തിൻ്റെ മോനാണ് കേട്ടോ. ഓനാണ് എല്ലാ കാര്യങ്ങൾക്കൊക്കെ ഓടി വരലും ഒക്കെ. രാത്രി ഓനാണ് നിൽക്കുക കേട്ടോ. അധിക ദിവസവും ഓൻ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓന് ഫ്രൂട്ട്സിൻ്റെ വണ്ടിമേലൊക്കെയാണ്. ഏട്ടത്തി നിൽക്കാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഈ നിൽക്കണ്ട, ഓൾക്ക് പ്രതിരോധ ശക്തിയൊക്കെ കമ്മിയല്ലേ, അപ്പോൾ ഇനി പനിയൊക്കെ വന്നാൽ ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ കുറയും. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഉണ്ട് ഓൾക്ക്, ഞാൻ പറയണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഓളാണ് പറഞ്ഞയച്ചു. ഞാനും കാക്കു രാത്രി ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. ബേബി ഇല്ലേ അല്ലേ പൊന്നൂസിനെ ഷെയ്മോളെ അടുത്താക്കിക്കാണ്ടല്ലേ പോന്ന്. ഞാൻ വന്നപ്പോൾ ഒത്തിരി പൊന്നൂസിന് ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഷെയ്മോള് ഉമ്മമ്മാനും ഉമ്മമ്മാക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് നോക്കിയിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ മക്കൾ അൽഹംദുലില്ലാ
ഉം.
ആ എന്താ കുത്തിവെച്ചില്ലേ?
എല്ലാ കാര്യങ്ങൾക്കും മക്കളൊക്കെ സപ്പോർട്ട് കൂടെ ഉണ്ട് കേട്ടോ.
ഉം.
എത്ര മൂന്നാല് മണിക്കൂറൊക്കെ ആയി ഓള്.
ഏത്?
ഞാൻ പാല് വാങ്ങിച്ചിരുന്നു.
ആ ടെസ്റ്റിനാണേ.
പാലൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വാങ്ങിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ആ ആൻറ്റിബയോട്ടിക് അത് ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുള്ളൂ.
അപ്പോൾ അതിൽ വെള്ളം ചേർത്തുകാണ്ട് കൽക്കണ്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നു.
ഔ
ആ വേദനയൊന്നുമില്ല. വേദന ഉണ്ടോ?
ഔ റബ്ബേ.
അത് കുത്തിയപ്പോൾ വേദന. ഇനി വേദന ഉണ്ടാവില്ല.
ഏ
ഇനി വേദന ഉണ്ടാവുമോ? ഇനി അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പുഷ് ചെയ്യും മെഡിസിന്.
കുത്തി ഊരി, കുത്തി ഊരി സഹിച്ചാ വെച്ച.
ആ ഇനി കുത്തൂലാന്ന്. ഇപ്പം വേദന ഒന്നുമില്ലല്ലോ.
ഇപ്പല്ല ആപ്പാഞ്ചിട്ടുണ്ടായിന് പേരും വരുത്തം.
ആ ഇപ്പം ഉണ്ടാവില്ല.
മനുഷ്യനൊക്കെ വെച്ചു.
ഏ
ഇതിൽ തന്നെ കയറ്റിക്കോട്ടെ, അതേ നന്നാവുക.
അതിക്കൂടെ തന്നെ കയറ്റുള്ളൂ.
ഇതിലെ ഇതിലെ
ഏതേ അതിലൊന്നും കയറ്റൂല. ആൻറ്റിബയോട്ടിക് ഇതിലേ കയറ്റുക.
അവിടെ നീറ്റിച്ചിട്ടെന്തിനാ?
അതിനല്ല ആ സാധനം ക്യാനിലെ കുത്തിയത്. ഇവിടെ ബൾജൊന്നും ആയിട്ടില്ല.
എന്താ അവിടെ സൂചി സൂചി ആ
അവിടെ വേദന ഉണ്ടോ? സൂചി ഊരും. സൂചി ആ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടുകാണ്ടാണ് ഇഞ്ചക്ഷൻ കുത്തുക. എന്നിട്ട് ഞരമ്പ് കിട്ടിക്കഴിഞ്ഞാൽ സൂചി ഊരിയെടുക്കും.
ഉം.
എന്നിട്ട് അതിന്മേൽ അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം, അത് അതിൻ്റെ ഉള്ളിൽ ഇടും, ഒരു കോയിൽ പോലെ.
ഇത് ഇവിടെ തൊട്ടാൽ
ആ അതാണ്. അവിടെ തക്കണ്ട, വെള്ളം കയറൂല മരുന്ന്. ഞാൻ പോയാലോ? പൊന്നൂസ് നൊലോളിച്ചുണ്ടാവും. ഏ
പോയിക്കോട്ടെ.
ഇപ്പോൾ പോയിട്ട് ഞാൻ ഇവിടെ നിൽക്കേ?
ആ
ഏ ആ നിങ്ങളോട് എന്നോട് നിൽക്കാൻ. നിങ്ങൾ ഇപ്പോൾ പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ നിന്നോളി. എന്നിട്ട് ഇൻ്റെ മറ്റോ
അതിനൊക്കെ പോക്കും.
ആ അതിനെപ്പോൾ നോക്കും. ഇജ്ജ് ഉപ്പി അങ്ങനെ കഴിച്ച്
അവന് വന്നിരുന്നേ.
വന്നോ?
ഇതൊക്കെ തിന്നാലേ.
തിന്നാ ഇപ്പം ഒന്നും തിന്നാൻ പറ്റൂല. വെള്ളം കുടിച്ചാൽ കഞ്ഞിയും കുടിച്ചാൽ നൂൽപുട്ടും തിന്നാ. അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് കയറട്ടെ, എന്നിട്ട് ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യുക.
അഞ്ച് ദിവസം ആന്റിബയോട്ടിക്കോ?
അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തൊക്കെ കരളിന് ബാധിച്ചാലുണ്ടല്ലോ, രക്തകട്ടം പിടിച്ച് ഡോക്ടർ പറഞ്ഞില്ലേ മൂക്ക് കൂടെയൊക്കെ ബ്ലഡ് വരുമെന്ന്.
അതല്ലേ അതല്ലേ നൂലപ്പത്തൊക്കെ എത്തേലുണ്ടാവോ? ഏ നൂൽപുട്ടൊക്കെ എത്തേലുണ്ടാവോ?
ഏ നൂൽപുട്ടിക്ക് പഞ്ചാര ഇട്ട് തിന്നോളാം മാൻ്റെ കുട്ടി, അല്ല ഒന്നും ചെയ്യാല്ല.
ആ അഞ്ചാറല്ല ഇരുമ്പാ.
ഞാൻ പോവാട്ടോ.
നിങ്ങളേ വെളിച്ചെണ്ണ വരാതെ കറി ഉണ്ടായിക്കാണ്ട്.
ആ, കൊടുത്തേക്കണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇപ്പൊന്നും ഇടാതെ ഉപ്പിടാൻ പറഞ്ഞു ഡോക്ടർ, ചീത്ത പറഞ്ഞു.
ആ സാധുവിന്റെയൊക്കെ രാവിലെ സാധുവിന്റെ കൊടുത്തയച്ചു.
ഉപ്പിടാണ്ട ആരാ പറഞ്ഞു അറിയണ്ട്. ആ, ആയിക്കോട്ടെ.
ഏത്?
അപ്പം മക്കളെ, വാർഡിക്ക് മാറ്റിയ ശേഷം ഞാൻ എൻ്റെ അറിയണ സിസ്റ്റർമാരൊക്കെ ഉണ്ട് കേട്ടോ. ഓലോടൊക്കെ പറഞ്ഞ് ഞാൻ ഓലൊക്കെ അറിയണതല്ലേ, ഓലോടൊക്കെ പറഞ്ഞിട്ട് ഞാനും കാക്കും പോന്നു കേട്ടോ. ഏട്ടത്തിൻ്റെ മോന് നിന്നും ചെയ്തു. രാത്രി ഞാൻ നിന്നോളാത്ത, കുട്ടികൾക്കൊക്കെ വയ്യാത്തല്ല, അപ്പം പോന്നോട്ടെ ആയിരുന്നു. അതിൽ പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. ഒരുപാട് നേരമായിട്ടുണ്ട്. ഓനിങ്ങനെ പിച്ചിയും പേയും പറയണ, ഓനെല്ലാം കഴിക്കണേ, എന്നാൽ കഴിക്കാൻ കഴിയണമില്ല, ഇങ്ങനെ ഛർദിൽ വരുന്നുണ്ട് പറയണം. എൻ്റെ കുട്ടിക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ.